ഇന്നലകളിൽ ദൈവാലോചനയെ തിരസ്കരിച്ച നിമിത്തം കടന്നു വന്ന പ്രയാസങ്ങളുടെ നടുവിൽ ഒരു സെക്കൻഡ് ചാൻസിന് വേണ്ടി കൊതിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? നിങ്ങളോടായി ദൈവത്തിൻ്റെ ശബ്ദം. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. അപ്പോസ്തല പ്രവൃത്തികൾ 27-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യം. അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, പുരുഷന്മാരെ, എൻ്റെ വാക്കനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. 14 ദിനരാത്രങ്ങളായി സൂര്യചന്ദ്രന്മാരെ കാണാത്ത, ആടി ഒലയുന്ന, രക്ഷപ്പെടുന്നുള്ള ആശയൊക്കെ അറ്റുപോകുന്ന, പോയിരിക്കുന്നെന്ന് പറയുന്നൊരു കപ്പലിനകത്തുനിന്ന് ഉയരേണ്ട ശബ്ദമാണോ ഇത്? അല്ല. ധൈര്യത്തോടിരിപ്പാനൊരു മനുഷ്യൻ പറയണമെങ്കിൽ അവൻ കൊണ്ടു നടക്കുന്നൊരു ധൈര്യമുണ്ട്. അത് മാനുഷികമായ ധൈര്യമല്ല. 40-ലധികം പേർ നിന്നെ ഒടുക്കിക്കളയുവോളം തിന്നത്തുമില്ല കുടിക്കത്തുമില്ലെന്ന് ആമേൻ ആസൂത്രണം ചെയ്ത്, പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അഗ്രിപ്പാവിൻ്റെ മുമ്പിലും ഫേലിക്സിൻ്റെ മുമ്പിലും തല ഉയർത്തിപ്പിടിച്ച അഭിമാനത്തോടെ ഇറ്റലിയിലേക്ക് പോകണമെന്നുള്ള ആ ഒരു തയ്യാറെടുപ്പ് യാത്ര ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ അല്പം കൂടെ വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് പൗലോസ് പറഞ്ഞതിനെ തിരസ്കരിച്ചതിൻ്റെ പ്രയാസങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഒരു കൂട്ടം ആൾക്കാർ ഒരു ദൈവശബ്ദത്തിനു വേണ്ടി അവർ കൊതിക്കുമ്പോൾ ഈ മനുഷ്യൻ എഴുന്നേറ്റെന്ന് പറയുക, എങ്കിലും ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എങ്കിലും ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ചിലത് നിങ്ങളെ സമ്പാദിച്ചു, ചില കഷ്ടനഷ്ടങ്ങൾ സമ്പാദിച്ചു, നിങ്ങളുടെ പ്രാണന് ചിലത് സംഭവിക്കാൻ പോകുന്നെന്ന് പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു. പക്ഷേ ദൈവം നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് തരാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസ് തരാൻ പോവുകയാണ്. നിങ്ങൾ കേൾക്കുന്ന ദൈവശബ്ദത്തിനനുസരിച്ച്, നിങ്ങൾ കേൾക്കുന്ന ദൈവാലോചനയ്ക്കനുസരിച്ച് ഒരു ദൈവനീതി, ഒരു ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രഭാതത്തിലും ഈ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാൻ ദൈവ പൈതലേ, വേദനപ്പെട്ട് തകർന്ന തരിപ്പണമായിട്ടല്ല ദൈവാലോചന ഏറ്റെടുക്കേണ്ടത്. അതിനു മുമ്പായിട്ട് മാനസാന്തരപ്പെടാൻ, ആമേൻ, മടങ്ങി വരാൻ ദൈവം എനിക്ക് നിങ്ങൾക്കും ഒരു ചാൻസ് തരുമ്പോൾ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഈ പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കത്തില്ല.
ഭക്ഷണം കഴിച്ചിട്ട് 14 ദിവസമായി. സൂര്യനെ കണ്ട് എങ്ങോട്ടാ പോകുന്നത്, എവിടോട്ടാ പോകേണ്ടത് ഒന്നും അവർക്കറിയത്തില്ല. എല്ലാം ഇങ്ങനെ റൂട്ട് തിരിഞ്ഞ് കയ്യിൽ നിന്ന് വിട്ടുപോയി. പക്ഷേ ഒരു ദൈവമനുഷ്യൻ അതിനകത്തുള്ളത് കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതൽ എന്നുള്ള ആ ഒരു അനുഭവത്തിൽ നിങ്ങളൊരു ഭവനത്തിനകത്ത് നിന്നാൽ മതി. നിങ്ങൾ നിമിത്തം അബ്രഹാമിനെ ഓർത്ത് ലോത്തിനെ വിടുവിച്ചതുപോലെ ദൈവം വിടുവിക്കും. ആമേ. ഇപ്പോൾ പൗലോസിൻ്റെ വാക്കുകൾ കേൾക്കാൻ അവർ കാതോർക്കുകയാണ്. ഇപ്പോൾ പൗലോസിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാൻ അവർ വളരെ തയ്യാറാകുകയാണ്. കാരണം കയ്യെ ചങ്ങല കിടക്കുന്നെങ്കിലും അവരുടെ നാവിലൂടെ വരുന്ന പ്രോഫസി കൃത്യമാണെന്ന് എക്സ്പീരിയൻസ് ഉള്ള മാലുമിക്കും കപ്പലുടമസ്ഥനും ശതാധിപനും എല്ലാം മനസ്സിലാക്കി. പ്രിയ ദൈവപൈതലേ, നീ കേട്ട ചില ദൂതുകൾ, ദൈവം നിന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ ചിലരോട് പറയുമ്പോൾ അതവർ ഏറ്റെടുത്തില്ല എന്ന് കരുതി നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. നിന്റെ വാക്കിന് വില കൊടുക്കത്തക്ക രീതിയിൽ കാര്യങ്ങളെ തിരിച്ച് നിന്റെ അടുത്ത് കൊണ്ടുവരാൻ നിനക്ക് ദൂത് തന്ന ദൈവത്തിന് കഴിയും. വെയിറ്റ് ചെയ്യാം, അല്പം കൂടെ വെയിറ്റ് ചെയ്യുന്നേ. കർത്താവ് അത് ചെയ്യട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് കർത്താവ് അത് ചെയ്യട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദൂത് ദൈവം എന്നോട് സംസാരിച്ചതെന്ന്. യെസ്, അത് നിനക്ക് നന്മയ്ക്കായിട്ട് മാറാൻ പോവാ. അത് വിടുതലായിട്ട് തീരാൻ പോവാ. ദൈവപ്രവൃത്തിയായിട്ട് മാറാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, എത്ര പവർഫുള്ളായിട്ടുള്ള ദൈവശബ്ദമാണ് ഞങ്ങളെ ഇന്ന് കേൾപ്പിച്ചത്. ഇത് ഞങ്ങൾ ഹൃദയംഗമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഹൃദയംഗമായിട്ട് ഞങ്ങളെ തന്നെ ഈ ദൂതിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.